നീ എന്തിനാടാ ചക്കരെ അച്ചൻ പട്ടത്തിന് പോയത്? എൻ്റെ ഹൃദയത്തിൻ്റെ വടക്ക് കിഴക്കേ കോണിൽ എന്ന പേരുള്ള ആ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയതിന് ശേഷം അച്ഛന്മാരെയും ബ്രദേഴ്സിനൊക്കെ കാണുമ്പോൾ ചില സാഹചര്യങ്ങളിലെങ്കിലുമൊക്കെ കളിയാക്കാനും പോലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഡയലോഗാണത്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടത്. ഇത് ഇറങ്ങുന്നതിന് മുൻപ്, ഈ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ കളിയാക്കാനും അതുപോലെ തന്നെ ചിലരൊക്കെ ഒരു ആകാംക്ഷയോട് ക്യൂരിയോസിറ്റിയോട് കൂടി ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമുണ്ട്, വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണോ പട്ടത്തിന് പോയത്, അതുപോലെ വീട്ടുകാർ നേർച്ച നേർന്നിട്ടാണോ പട്ടത്തിന് പോയത് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ. ചോദിച്ചവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാനും കേട്ടിട്ടുണ്ട് ഇതുപോലെ പണ്ട് കാലത്ത് ഈ പട്ടിണിയും പരിവട്ടമൊക്കെ ആയിരുന്ന സമയത്ത് ഒരാളെങ്കിലുമൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട്, അവനെങ്കിലും ഭക്ഷണം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ കോൺവെൻറ്റിൽ, പെൺകുട്ടികൾ കോൺവെൻറ്റിൽ കൊണ്ടുപോയി ചേർക്കും, ആൺകുട്ടികൾ സെമിനാരി കൊണ്ടുപോയി ചേർക്കും. അങ്ങനെ വൈദികരായിട്ടുള്ളവരുണ്ട്, ഭംഗിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നു കഴിയുമ്പം, ചിലപ്പോൾ ആ ഒരു കുഞ്ഞിന് അസുഖം വന്നു കഴിയുമ്പം കർത്താവ് ഇത് മാറുകയാണെങ്കിൽ ഞാൻ ഇവനെ സെമിനാരിൽ അല്ലെങ്കിൽ ഇവളെ ഞാൻ മഠത്തിൽ ചേർത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള നേർച്ചകൾ പണ്ട് കാലത്ത് നേർന്നിട്ടുണ്ട് എന്നൊക്കെ ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും കാലങ്ങൾ ഇത്രയും കടന്നുപോയി, ഒത്തിരിയേറെ പ്രശ്നങ്ങളും ഒത്തിരിയേറെ തെറ്റിദ്ധാരണകളുമൊക്കെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒത്തിരിയേറെ കാര്യങ്ങളാൽ ഈ ജീവിതത്തിലുള്ളവർ കുറ്റമേൽക്കപ്പെട്ടിട്ടുണ്ട്, കുറ്റക്കാരാക്കപ്പെട്ടിട്ടുണ്ട്, കുറ്റം ചെയ്തിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ എങ്കിലും ഇന്നും ഈ ജീവിതത്തിലേക്ക് ഒത്തിരി പേര് വരുന്നുണ്ടെന്നുള്ളത് ഒരു പ്രതീക്ഷയാണ്, ഒരു സന്തോഷമാണ്, വൈദികരാകാനാണെങ്കിലും സിസ്റ്റേഴ്സ് ആകാനാണെങ്കിലും. അങ്ങനെ വരാനുള്ളവരോട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടോ അധികാരം പ്രതീക്ഷിച്ചുകൊണ്ടോ ദയവ് ചെയ്ത് വന്നേക്കരുത്. വീട്ടുകാർ നിങ്ങളോട് എന്തെല്ലാം പറഞ്ഞെന്നിരിക്കട്ടെ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയെന്നിരിക്കട്ടെ, നിങ്ങളെ കാണാൻ വരുന്ന വൈദികരോ സിസ്റ്റേഴ്സ് നിങ്ങൾക്ക് എന്തെല്ലാം വാഗ്ദാനം നൽകിയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ദയവ് ചെയ്ത് വന്നേക്കരുത്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ട്, വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെയുള്ള വീട്ടുകാരോട് മാതാപിതാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അവന് അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവനെ അവളെ ദയവ് ചെയ്ത് വിടുക. കാരണം വേറൊന്നുമല്ല, ഏതൊരു ജീവിതാവസ്ഥയാണെങ്കിലും നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്നൊരു സന്തോഷവും ഒരു ആഗ്രഹവുമുണ്ട്. ആ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ എപ്പോഴാണോ ജീവിതം ആരംഭിക്കുന്നത്, ആ ജീവിതം ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര വിജയത്തിലേക്ക് എത്തണമെന്നും പൂർണ്ണതയുണ്ടാകണമെന്നും നിർബന്ധമില്ല. അപ്പോൾ നിങ്ങളുടെ മക്കൾ സന്തോഷമായി ജീവിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ആ മക്കളുടെ ആഗ്രഹങ്ങൾക്ക് കൂടി നിങ്ങൾ വില കൊടുക്കണം. വൈദികനാകാൻ സിസ്റ്ററാവേണ്ട അവർക്ക് താല്പര്യമെങ്കിൽ അതിന് വിടുക. അവർക്ക് താല്പര്യമില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒരച്ഛനെയും ഒരു സിസ്റ്ററിനെയും ഓർത്ത് അവർ നിർബന്ധിച്ചേക്കരുത്. അവരുടെ ജീവിതം എന്താണോ അത് അവർ തിരഞ്ഞെടുക്കട്ടെ. ആ ഒരു ആഗ്രഹത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി വന്നാൽ മാത്രമേ നമുക്ക് ഈ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ആരുടെയെങ്കിലും നിർബന്ധം കൊണ്ട് വന്നു കഴിഞ്ഞാൽ, മറ്റെന്തെങ്കിലും ആഗ്രഹത്തോടു കൂടി, എന്ന് വെച്ചാൽ അധികാരമുണ്ട് പണമുണ്ട് എന്നൊക്കെ കരുതി വന്നു കഴിഞ്ഞാൽ മക്കളെ ഇതൊന്നുമില്ല.
ഇതൊന്നുമില്ല. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ആരും വരികയും വേണ്ട. ഈ അധികാരവും ഈ പണവും എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരു പുരോഹിതന് ചേർന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ലഭിക്കുന്ന അലവൻസ് എന്ന് പറയുന്നത് അത് മറ്റേതൊരു ജോലിയേക്കാളും മറ്റേതൊരു ജീവിതാവസ്ഥയേക്കാളും തുച്ഛമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങിയാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹമില്ല എങ്കിൽ, ഈ ജീവിതാവസ്ഥയിൽ നിൽക്കുന്നവർക്ക് ഉള്ളിലൊരു സന്തോഷമില്ലെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ നമുക്കിതെന്നും ബാലികേറാമല തന്നെയായിരിക്കും. എപ്പോഴും കുറവുകളും പോരായ്മകളും തന്നെയായിരിക്കും. എപ്പോഴും ഇതിനെക്കുറിച്ച് കുറ്റം പറച്ചിലുകൾ മാത്രമായിരിക്കും. അപ്പോൾ അതിനേക്കാളും ഭേദം നമുക്ക് ഇഷ്ടമുള്ള ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുക, അതിൽ ഭംഗിയായി ജീവിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ജീവിതാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ സ്നേഹിക്കുക, ഇതിനെ പരിപൂർണമായിട്ട് നമ്മൾ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് കൂടി നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ കൂടെ നിൽക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഈ വിമർശിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാതിരിക്കും. അതുപോലെ ആ സന്തോഷത്തിലും സമാധാനത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് അതൊരു ഇൻസ്പിറേഷനായിരിക്കും. ഈ അച്ഛനെ പോലെ, ഈ സിസ്റ്ററിനെ പോലെ നല്ലൊരു വൈദികനാകണം, നല്ലൊരു സിസ്റ്ററാകണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവും. പിന്നെ ഇനി ഇതിന് നെഗറ്റീവ് പറഞ്ഞു വരുന്ന കുറേ പേരുണ്ടാവും, അവിടെ അങ്ങനെ സംഭവിച്ചില്ല, ഇവിടെ ഇങ്ങനെ സംഭവിച്ചില്ലെന്നൊക്കെ. ആരും ഒരു ജീവിതത്തിലും പെർഫെക്റ്റ് ഒന്നുമല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കുടുംബജീവിതത്തിൽ ഈ കണ്ട കുടുംബജീവിതം നയിക്കുന്നവരെല്ലാവരും പെർഫെക്റ്റ് ആണോ? അല്ല, അതിനകത്തും പ്രശ്നങ്ങളുണ്ടല്ലോ, ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഇതെല്ലാം ഒരു ജീവിതാന്തസ്സ് തന്നെയാണ്. കുടുംബജീവിതം എന്ന് പറയുന്നതും വൈദിക ജീവിതം എന്ന് പറയുന്നത് സന്യാസ ജീവിതം എന്ന് പറയുന്നത് ഇതെല്ലാം ഓരോ ജീവിത അന്തസ്സുകളാണ്, ഓരോ ദൈവവിളികളാണ്. അപ്പോൾ എല്ലാത്തിലും കുറവുകളും പോരായ്മകളും ഉണ്ടാകും. കാരണം ഈ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന അതേ മനുഷ്യർ തന്നെയാണ് ഇവിടേക്കും. ആ മനുഷ്യൻ എങ്ങനെയാണോ സൃഷ്ടിക്കപ്പെട്ടത്, എല്ലാവരും ബേസിക്കലി മനുഷ്യരാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്ന് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റത്തില്ല. ചില വളർന്നു വന്ന സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിട്ടുള്ള കുറേ കുറവുകളും പോരായ്മകളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അതിനെ മറികടക്കാനുള്ള പരിശീലനം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അത് കുടുംബജീവിതത്തിലാണെങ്കിൽ പോലും ചിലർക്ക് അത് പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ സാധിക്കും, ചിലർക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ ഇല്ല. കാരണം കുടുംബജീവിതത്തിൽ പോലും അവിശ്വസ്തയോടുകൂടി ജീവിക്കുന്ന ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഏത് ജീവിതാന്തസ്സിലാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകളില്ലാത്തത്? അപ്പോൾ അതുകൊണ്ട് കുറവുകൾ മാത്രം ചൂണ്ടിക്കാണിക്കാനായിട്ട്, അവരുടെ കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കാൻ വരുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വന്തം ജീവിതം നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ജീവിക്കുക. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് നീ ജീവിക്കുക. നിൻ്റെ ശരികൾ മറ്റൊരുവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട. അവൻ അവൻ്റെ ശരികളും അവൻ്റെ ജീവിതാവസ്ഥ കൊണ്ട് അവൻ പോട്ടെ, അവൻ ജീവിക്കട്ടെ. നിൻ്റെ ശരികളെന്താണോ നിൻ്റെ നന്മ എന്താണോ അതനുസരിച്ച് അത് നീ ജീവിച്ച് അത് കാണിച്ചു കൊടുക്കുക. അതല്ലേ കുറച്ചുകൂടി ഭംഗി. അതാണ് നല്ലത്.